പ്രിയപ്പെട്ട നിക്ഷേപകരെ, അറിവോടെയുള്ള നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഹരി വിപണിയിലെ ഏറ്റവും മധുരകരമായ നേട്ടങ്ങളിലൊന്നായ ഡിവിഡന്റിനെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ശേഷം ഡിവിഡന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ചില പ്രമുഖ ഇന്ത്യൻ ഓഹരികളെക്കുറിച്ചും നമുക്ക് വിശദമായി അറിയാം. ഡിവിഡന്റ് എന്നാൽ എന്ത്? ഒരു കമ്പനി ലാഭം നേടുമ്പോൾ ആ ലാഭത്തിന്റെ ഒരു ഭാഗം ഓഹരി ഉടമകൾക്ക് വിതരണം ചെയ്യുന്നതിനെയാണ് ഡിവിഡന്റ് എന്ന് പറയുന്നത്. ഒരു കമ്പനിയിൽ ഓഹരി വാങ്ങുന്നതിലൂടെ നിങ്ങൾ അതിന്റെ ഒരു ഉടമയായി മാറുന്നു. നിങ്ങളുടെ ഉടമസ്ഥാവകാശത്തിനുള്ള പ്രതിഫലമാണ് ഡിവിഡന്റ്. ഡിവിഡന്റ് സാധാരണയായി രണ്ട് രൂപത്തിലാണ് പ്രഖ്യാപിക്കാറ്: ഒരു ഓഹരിയുടെ മുഖവിലയുടെ ശതമാനമായോ അല്ലെങ്കിൽ ഒരു ഓഹരിക്ക് എത്ര രൂപ വീതം നൽകുമെന്നോ. ഉദാഹരണത്തിന് നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു ഓഹരിക്ക് അഞ്ച് രൂപ വീതം. ഡിവിഡന്റ് ലഭിക്കാൻ നിങ്ങൾ ഓഹരി വാങ്ങേണ്ട അവസാന തീയതിയാണ് റെക്കോർഡ് ഡേറ്റ്. അതിന് തൊട്ടു മുൻപുള്ള വ്യാപാര ദിനമാണ് എക്സ് ഡിവിഡന്റ് തീയതി. ഓഹരി വിപണിയിലെ നേട്ടങ്ങൾ. ഓഹരി വിപണിയിലെ നിക്ഷേപം രണ്ട് പ്രധാന നേട്ടങ്ങൾ നൽകുന്നു. ഒന്ന്, മൂലധന വർധനവ്. നിങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഓഹരി വാങ്ങി വില കൂടുമ്പോൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭം. ദീർഘകാലാടിസ്ഥാനത്തിൽ സമ്പത്ത് കെട്ടിപ്പടുത്തുന്നതിനുള്ള പ്രധാന മാർഗമാണിത്. രണ്ടാമത്തേത് സ്ഥിര വരുമാനം അല്ലെങ്കിൽ PassiveIncome. മികച്ച കമ്പനികളുടെ ഓഹരികൾ കൈവശം വെച്ചാൽ ലാഭത്തിന്റെ വിഹിതമായി നിങ്ങൾക്ക് ഡിവിഡന്റായി ഒരു അധിക വരുമാനം ലഭിക്കുന്നു. ഇത് പെൻഷൻ ഫണ്ടിന് സമാനമായി നമുക്ക് സ്ഥിരമായ ഒരു വരുമാന സ്രോതസ്സ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ ഡിവിഡന്റ് പ്രഖ്യാപനങ്ങൾ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ഡിവിഡന്റ് നൽകാൻ പോകുന്ന തുക പ്രഖ്യാപിച്ച ചില പ്രമുഖ ഇന്ത്യൻ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ColgatePalmolive India limited November മൂന്നിനും പത്തൊൻപതിനും ഇരുപത്തിനാലായിരം അഥവാ രണ്ടായിരത്തി നാനൂറ് ശതമാനം ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ പ്രമുഖ എഫ് എം സി ജി കമ്പനിയായ ഇവർ സ്ഥിരമായി ഡിവിഡന്റ് നൽകുന്നതിനുള്ള നല്ല ട്രാക്ക് റെക്കോർഡുള്ളവരാണ്. Oracle Financial Services Software Limited November മൂന്നിന് ഇരുപത്തിയാറായിരം അഥവാ രണ്ടായിരത്തി അറുന്നൂറ് ശതമാനവും നവംബർ പതിനഞ്ചിന് നൂറ്റി മുപ്പതും ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറാക്കിൾ കോർപ്പറേഷന്റെ കീഴിലുള്ള ഈ ടെക്നോളജി ഓഹരി ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്കായി സോഫ്റ്റ്വെയർ ഉൽപ്പന്നങ്ങൾ നൽകുന്നു. ടാറ്റ consultancy services limited T C S November നാലിന് പതിനൊന്ന് രൂപ ഇന്ററിം ഡിവിഡന്റാണ് TCS പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ I T സേവനദാതാക്കളിൽ ഒരാളായ ഈ ടാറ്റ ഗ്രൂപ്പ് കമ്പനി സാമ്പത്തികമായി ശക്തമായതിനാൽ സ്ഥിരമായി ഡിവിഡന്റ് നൽകുന്നതിൽ ശ്രദ്ധേയരാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ് H U L November ഏഴിന് പത്തൊൻപതായിരം അഥവാ ആയിരത്തി തൊള്ളായിരം ശതമാനം ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപിച്ചു. സോപ്പ്, ഡിറ്റർജന്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയ മേഖലകളിൽ ശക്തമായ ബ്രാൻഡുകളുള്ള HUL ദീർഘകാല നിക്ഷേപകർക്ക് ഡിവിഡന്റ് വരുമാനം ഉറപ്പുവരുത്തുന്ന ഓഹരിയാണ്. Three sixty one WAM limited November പതിനഞ്ചിന് ആറ് രൂപ ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപിച്ച ഈ ധനകാര്യ സ്ഥാപനം വെൽത്ത് മാനേജ്മെന്റ് സേവനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. C E S C limited November പതിനാറിന് ആറ് രൂപ ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപിച്ചു. വൈദ്യുതി വിതരണ ഉൽപാദന കമ്പനിയായ ഇവർ പവർ സെക്ടറിലെ സ്ഥിരതയാർന്ന പ്രവർത്തനം കാരണം പതിവായി ഡിവിഡന്റ് നൽകുന്നു.
ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ശക്തമായ ഒരു മാർഗമാണ്. ഡിവിഡന്റ് എന്നത് വിപണിയിലെ വിലവർദ്ധനവിനപ്പുറം നിങ്ങൾക്കൊരു അധിക വരുമാനം കൂടി ഉറപ്പാക്കുന്നു. നിങ്ങളൊരു ദീർഘകാല നിക്ഷേപകനാണെങ്കിൽ സ്ഥിരമായി നല്ല ഡിവിഡന്റ് നൽകുന്ന അടിസ്ഥാനപരമായി ശക്തമായ കമ്പനികൾക്ക് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഒരു സ്ഥാനം നൽകുന്നത് ബുദ്ധിയാണ്. ഓരോ നിക്ഷേപ തീരുമാനവും സ്വയം ഗവേഷണം നടത്തിയ ശേഷം മാത്രം എടുക്കുക. കാരണം വിപണിയിലെ എല്ലാ നിക്ഷേപങ്ങളും അതിന്റേതായ അപകടസാധ്യതകൾക്ക് വിധേയമാണ്. നന്ദി.